ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് നെക്ലസ് കാണിക്കാനാണ്. നമ്മൾ ഓണമായിട്ട് കുറേ നെക്ലസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ പൊതുവേ അങ്ങനെ ചെയ്യാത്ത ഒരു ഐറ്റമാണ് നെക്ലസ്. പക്ഷേ ഓണം ആകുമ്പം നെക്ലസ് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റം ആയതുകൊണ്ട് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത്, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ ഡ്രസ്സുകൾക്ക് മാച്ചിങ് ആവുന്ന ഒരു ഓക്സിഡൈസ്ഡ് ജ്വല്ലറിയാണ്. ഒരു 340-ന്റെയാണ്. നമ്മൾ ചെയ്ത വീഡിയോസിലെല്ലാം മിക്കതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കളറിൽ വരുന്ന ഈ ഒരു പാറ്റേണിൽ വരുന്ന ഓക്സിഡൈസ്ഡ് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു മാലയാണ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കുഞ്ഞു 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 സ്റ്റഡുകളെന്നുള്ളത്. എനിക്കത് ഒട്ടും ചേരത്തുമില്ല. അപ്പം ഞാൻ അതിന് മാച്ചിങ് ആയിട്ട് ഞാൻ ഇട്ടേക്കുന്നത് ഇന്നത്തെ വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹാങ്ങിങ് ടൈപ്പാണ്. ഹാങ്ങിങ് അല്ല, സോറി, സ്റ്റഡ് ടൈപ്പ് വരുന്ന ഒരു വലിയ ജ്വല്ലറിയാണ് ഇത്. കുറേയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഉള്ളതിൻ്റെയൊക്കെ ഫോട്ടോ ഇട്ട് തരാം. അപ്പം ഈ ഒരു മാലയ്ക്ക് അത് നല്ലതായിട്ട് മാച്ചിങ് ആവുന്നുണ്ട്. അടുത്തത് ഈ 140 വരുന്ന വേറെ ഒന്ന് രണ്ട് കളക്ഷൻസ് കൂടെ ഉണ്ട്. നേരത്തെ കാണിച്ചതും എല്ലാം കൂടെ ഒന്നിച്ചൊന്ന് കാണിക്കുവാണ്. ഇത് കണ്ടോ, ഇതൊരു മെറൂണും ഗ്രീനും മിക്സായിട്ട് വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സുകൾക്ക് മാച്ചിങ് ആയിട്ട് ഇതിടാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന നേവി ബ്ലൂ കളറാണിത്. നേവി ബ്ലൂവിനും റോയൽ ബ്ലൂവിനും പറ്റും. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. എന്തുവാ ഇതാ അടുത്തത് ഈ ഒരു റൂബി കളറാണ്. റൂബി വരുമ്പോൾ ഒരു റാണി പിങ്കിനും റെഡിനും ഒക്കെ ഇതിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പ്ലെയിൻ ആയിട്ട് വരുന്നതിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 140ആണ്. 140-ന് നമ്മൾ ഒരു ഓഫറിൽ ഒരെണ്ണം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഗോപി ഷേപ്പിൽ വരുന്നതാണ്, റൂബി ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്നത്, പ്ലെയിൻ ഗ്രീനും. ഇതിന് 140-ൻ്റെ ഒരു ഓഫർ റേറ്റ്. നേരത്തെ നമ്മളിത് കുറച്ച് 190-ക്ക് എന്തോ കൊണ്ടുവന്നതാണ്. ഓണം ഇങ്ങനെ അടുത്തു. അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുക. ഓണത്തിന് മുന്നേ നിങ്ങൾക്ക് കിട്ടുന്ന പോലെ നമ്മൾ ഡെലിവറി ചെയ്യാം. പിന്നെ ഓണം പ്രോഗ്രാമൊക്കെ നിങ്ങളുടെ ഡേറ്റ് അനുസരിച്ചാണ്, അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങളുടെ കയ്യിലൊരു 3-4 ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. ഈവൻ 2 ദിവസമാണെങ്കിൽ പോലും നമ്മൾക്ക് ഏരിയ അനുസരിച്ച് ഓർഡർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം കൺഫർമേഷൻ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ഇടുക. അപ്പോൾ ഇത്രയാണ് 140-ൻ്റെ കളക്ഷൻ വരുന്നത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു എമൗണ്ടാണിത്. ഇതൊക്കെ കുട്ടികൾക്കും കഴുത്തിന് വലിയ, എനിക്ക് ആക്ച്വലി ഇടാൻ പറ്റുന്നുണ്ട്, എൻ്റെ കഴുത്തിന് നല്ല വണ്ണമുണ്ട്, എന്നാൽ പോലും എനിക്ക് പോലും വെയർ ചെയ്യാൻ പറ്റും. എന്നാലും കുട്ടികൾക്കൊക്കെ നല്ല ആപ്റ്റായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണിത്. ഇനി വരുന്നത് ആ ഒരു 200 റേഞ്ചിൽ വരുന്നതാണ്, നമുക്കതൂടെ കാണാം. അടുത്തത് ദാ 195-ൻ്റെ ഒരു നെക്ലസ് ആണ്. ഇതൊരു നല്ല റൗണ്ടായിട്ട് വരുന്നതാണ്. കൊച്ചു കുട്ടികൾക്ക് കൂടി ഇടാൻ പറ്റും. ഒത്തിരി വൈഡായിട്ട് വരുന്നതല്ല, ഒരു മീഡിയം സൈസാണ്. ഇത് വലിയവർക്കും ചെറിയവർക്കും ഇടാം. കുഞ്ഞുങ്ങൾക്കായാലും ഓവറായിട്ട് വലുതായിട്ടൊന്നും ഇരിക്കത്തില്ല, കറക്റ്റ് നെക്കിലിരിക്കും. അപ്പം ഇത് നമുക്ക് ഈ നമ്മുടെ ഈ ഒരു ഡിസ്പ്ലേയിൽ ഒന്നിട്ട് കാണിക്കാം. ജസ്റ്റ് കണ്ടല്ലോ, നമ്മളിത് നെക്കിൽ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഏകദേശം നല്ല രീതിയിൽ കവർ ചെയ്ത് വരുന്ന നല്ലൊരു റൗണ്ട് പാറ്റേൺ ആണ്. നിങ്ങൾക്കിത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറേ കളർ ചേഞ്ചസ് ഉണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണാം.
അടുത്തത് ഒരു വൈൻ കളറാണ്. ഇത് മെറൂണിന് യൂസ് ചെയ്യാൻ പറ്റും. വൈൻ കളറാണ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. ആ ഗ്രീനിൻ്റെ തന്നെ 295 രൂപയെ. 200 രൂപ പോലും തികച്ചാവുന്നില്ല. നല്ലൊരു മെഹന്തി കളറിൽ വരുന്നതാണ്. ദാ ഒരു നേവി ബ്ലൂ അല്ലെങ്കിൽ റോയൽ ബ്ലൂ ആണിത്. നല്ല നെക്ക് കവർ ചെയ്തിരിക്കുന്ന അടിപൊളി റൗണ്ട് പാറ്റേൺ തന്നെയാണ്. ഇനി അതിൻ്റെ ഒരു വൈറ്റ് നിങ്ങൾക്ക് എടുത്ത ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇനി വരുന്നത് റൂബി എമറാൾഡ് രണ്ട് മിക്സായിട്ട് വരുന്ന ടൈപ്പാണ്. ഒരു വൈൻ കളറിലാണ് വന്നേക്കുന്നത്. 195 രൂപയുടെ കളക്ഷൻസാണ് ഇത്രയും വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ ഇവിടുന്ന് അപ്പം തന്നെ പാക്ക് ചെയ്യാനുള്ള സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓണം ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഫാസ്റ്റായിട്ടുള്ള ഒരു ഷിപ്പിംഗ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്താൽ നമ്മൾ പെട്ടെന്ന് തന്നെ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഈ റേഞ്ചിൽ തന്നെ വരുന്ന ബാക്കി കളക്ഷൻസ് കൂടെ കാണാം. അടുത്തത് റോയൽ ബ്ലൂവിൽ വരുന്ന അടിപൊളി ഒരു 3 ലെയറിൽ സ്റ്റോൺ വന്നിട്ട് ഒരു എന്താ പറയുന്നത് കുന്തൻ സ്റ്റോൺ വന്നിട്ട് നല്ലൊരു മുട്ട്, മുല്ലമുട്ടല്ല ഒരു മുട്ട് പാറ്റേണിൽ വരുന്ന ഒരു നെക്ലസ് ആണിത്. നല്ല കവറായിട്ട് റൗണ്ടിൽ വരുന്നതാണ്. ജിമിക്കി ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ മാച്ചിങ് ആയിട്ട് ഒരു കുഞ്ഞ് ജിമിക്കി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജിമിക്കി മാറ്റിയിട്ട് വലുത് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. അപ്പം നോക്കിക്കേ, ഇതൊരു കറക്റ്റ് റൗണ്ടിൽ ഇരിക്കും. 210. അപ്പോൾ ഈ റോയൽ ബ്ലൂ ഈ ഒരു കളർ മാത്രമേ നമുക്ക് ഇതിൻ്റെ കിട്ടിയിട്ടുള്ളൂ. നല്ലൊരു പാറ്റേൺ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് ഈ ഒരു മുട്ട് ഡിസൈൻ എന്ന് പറയുന്നത്. ഇത് റോയൽ ബ്ലൂവിന് നേവി ബ്ലൂവിന് നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇനി പേൾ ടൈപ്പിൽ വരുന്നതാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 210 രൂപ. ഫസ്റ്റ് വൺ ഇതാണ്. ഈ ഒരു മുല്ലമുട്ട് പോലെ വരുന്ന ടൈപ്പാണ്. മുല്ലമുട്ടിനെക്കാട്ടി കുറച്ചുകൂടെ വണ്ണമുണ്ട്. എന്നിട്ട് ഗോപി ഷേപ്പിൽ വരുന്ന പേൾസ് ആണ്. അപ്പോൾ നമുക്കതുകൂടെ നെക്കിലിട്ട് കാണിക്കാം. ഇതാ നോക്കിക്കേ. അപ്പം നെക്കിൽ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രീതിയിൽ കവർ ചെയ്താണ് വരുന്നത്. എല്ലാ സെറ്റ് അല്ലെങ്കിൽ ഏത് കളറിൻ്റെ കൂട്ടം കസവിൻ്റെ കൂട്ടത്തിലും അല്ലാതെയൊക്കെ ഇടാൻ നിങ്ങൾക്ക് പറ്റും. വൈറ്റ് പേൾസ് വന്നിട്ട് കുഞ്ഞിതാ അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന നല്ലൊരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. 2 ലെയറിൽ വരുന്നത് മുല്ലമുട്ട് ടൈപ്പ് തന്നെയാണ് വന്നേക്കുന്നത്. 210 രൂപയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് കിട്ടുന്ന ഒരു നല്ല നെക്ലസ് ആണ് ഇത്. ഞാൻ നേരത്തെ ഷോർട്സിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മുല്ലമുട്ട് പോലെ വരുന്ന ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന പേളിൻ്റെ ആണ്. ഇതും സെയിം റേറ്റാണ്, 210 രൂപ ഉണ്ടോ. ഏകദേശം ഇതുപോലെ തന്നെയാണ്. ഇത് നേരത്തെ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ഈ നെക്കിലിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ അന്നേരം ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് റീസ്റ്റോക്ക് ചെയ്താണിത്. അപ്പോൾ ഈ കൂട്ടത്തിൽ കാണിച്ചെന്നുള്ളൂ 210 രൂപ. അടുത്തത് ഇതുപോലെ നല്ല രീതിയിൽ റൗണ്ട് ഷേപ്പിൽ വരുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ട്രെൻഡിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. 210 രൂപ ഇതിനും വരുന്നുള്ളൂ.
നമ്മളുടെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വന്നിട്ടുണ്ട് ഒരു ഓവൽ ഷേപ്പിൽ. എന്നിട്ട് നല്ലൊരു ഒരു എന്താണ് പാലക്കല്ലല്ലോ, നാഗപടം ഷേപ്പിൽ വന്നിട്ട് എൻഡിലൊരു കുഞ്ഞ് ഫ്ലവറാണ് കൊടുത്തേക്കുന്നത്. നമുക്കിതൂടെ നെക്കിൽ വെച്ച് കാണാം. കണ്ടോ? അപ്പം നമ്മളത് നെക്കിൽ വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. കഴുത്ത് കവർ ചെയ്തിരിക്കും. ഒരു ട്രെൻഡി ഡിസൈനുമാണ്. മോഡേൺ ടൈപ്പ്, ഒരു ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന എല്ലാ ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ നമുക്കതൂടെ കാണാം. അടുത്തത് ഈ ഒരു ഗ്രീനാണ്. ഗ്രീൻ വന്നിട്ട് സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒത്തിരി ഡീറ്റെയിൽസ് പറയുന്നില്ല. അടുത്തത് ആ റൂബി എമറാൾഡ് മിക്സ് ആണ്. കണ്ടോ, ഗ്രീനും ആ മെറൂണും വൈനും ഒക്കെ ഇടാം കേട്ടോ നിങ്ങൾക്ക്. അടുത്തത് വൈറ്റ് ആണ്. വൈറ്റ് വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്. കുഞ്ഞൊരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാം 210 രൂപയുടെ കളക്ഷൻസ് ആണ്. 210 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വർത്ത് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി നമുക്ക് 210-ൻ്റെ 2-3 കളക്ഷൻസ് ഉണ്ട്, അതോടെ കാണാം. അടുത്തത് ഇതാ 210 വരുന്ന ഒരു ഓക്സിഡൈസ് ജ്വല്ലറിയാണ്. നോക്കിക്കേ, ഒരു മുല്ലമുട്ട് പോലെ മുള്ള് പോലെ ഇരിക്കുന്ന ടൈപ്പാണ്. കുഞ്ഞു കുഞ്ഞു മുത്തുകളൊക്കെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുത്ത് വെച്ച് മുത്ത് പോലെ വന്നിട്ട് മുള്ള് പാറ്റേണിലാണ് വന്നേക്കുന്നത്. 2 സ്റ്റോൺസ് വെച്ചിട്ട് സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മാലയുടെ കൂടെ ഒരു കുഞ്ഞ് സിമ്പിൾ ആ ഒരു സ്റ്റഡ് ഇട്ടാൽ മതിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 210 ആണ്. Oxidised white stone. അടുത്തത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് സ്റ്റോൺ ആണ്. അതും 210. അടുത്തത് വരുന്നത് അതിൻ്റെ മെഹന്തിയിൽ വരുന്നതാണ്. നോക്കിക്കേ, മെഹന്തിയിൽ വരുമ്പോൾ അടിപൊളിയാണ് കാണാനായിട്ട്. കണ്ടോ, മെഹന്തിയിൽ വന്നിട്ട് ആ സെയിം പാറ്റേണിൽ ഗ്രീൻ കളർ. അടുത്തത് ദാ മെഹന്തിയിൽ വരുന്ന റൂബി കളർ, അതായത് വൈൻ കളർ, വൈനും മെറൂണും ഒക്കെ ആയിട്ട് വരുന്ന ആ ഒരു കറക്റ്റ് അങ്ങ് ലൈറ്റായിട്ട് വരുന്ന റൂബി കളറല്ല, കുറച്ച് ഡാർക്കായിട്ട് വരുന്ന <clears throat> Ruby കളറാണ്. ഇത് നെക്കിൽ വെക്കണ്ടല്ലോ, നെക്കിൽ വെച്ച് ഞാൻ മടുത്തു. അപ്പം അടുത്തത് നല്ലൊരു പാറ്റേൺ ആണ്, റൗണ്ടായിട്ട് വരുന്നത്. കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇടാൻ പറ്റും. ഭയങ്കര വൈഡായിട്ടുള്ള ടൈപ്പല്ല. 2 സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. ഒരു ലോങ് ടൈപ്പും ഒന്ന് റൗണ്ട് ഷേപ്പിലും വരുന്നത്. അപ്പം നമുക്കിതൂടെ ഒന്ന് നെക്കിൽ വെച്ച് കാണാം. അപ്പോൾ അതാ നെക്കിൽ വെച്ചിട്ടുണ്ട്. നല്ലൊരു റൂബി കളറാണ്. നിങ്ങൾക്ക് ഏത് ഈ ഒരു ഷെയ്ഡ് വരുന്ന ഏത് കളർ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇതിടാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ 2-3 കളർ ചേഞ്ചസ് ഉണ്ട്, നമുക്കതിവിടെ കാണാം. അടുത്ത നോക്കിക്കേ, അതിൻ്റെ വൈറ്റ് സ്റ്റോൺസ് ആണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ആ സെയിം പാറ്റേൺ തന്നെയാണ് വന്നേക്കുന്നത്. 210 രൂപയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന കുറേ കളക്ഷൻസിന് 210 രൂപയേ ഉള്ളൂ. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ് ഇതൊക്കെ. ഇതാ ഗ്രീൻ കളർ. അടുത്തത് മെറൂണും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്നത്. ഇതൊരു ട്രെൻഡാണല്ലോ എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ. അതുകൊണ്ട് അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ആരും അങ്ങനെ അയ്യോ ഇതെന്താ ഇതിൻ്റെ കൂടെ ഇട്ടാന്ന് ചോദിക്കത്തില്ല, കാരണം അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അപ്പോൾ 4 കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണാം. അപ്പോൾ 210-ൻ്റെ കളക്ഷൻസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇനി ഇരിക്കുവാണ്, നമുക്ക് കാണാം. അടുത്തത് നിറയെ റൂബി പേൾസ്, അതായത് റൂബി കളറിൽ വരുന്ന സ്റ്റോൺസ് കൊടുത്തിട്ടുള്ള ഒരു കുന്തൻ ടൈപ്പ് വരുന്നതാണ്. റേറ്റ് വരുന്നത് 260 രൂപയാണേ. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളർ.
260 രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. ഒരു ആൻറ്റിക് കളറിൽ വരുന്നതാണ്. 260 രൂപ. അപ്പോൾ 210-ന് തീർന്നെന്ന് പറഞ്ഞെങ്കിലും ഒരു 230 ആ റേഞ്ചിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ 210-ന്റെ ഓഫർ റേറ്റിലോട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്കിക്കേ, ബ്ലൂ കളറാണേ. ബ്ലൂ ആണെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്കിന്റെ കൂട്ടത്തിൽ വിടാം, കാരണം നല്ല ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ ഇത്. അടുത്തത് സെയിം കളറിൽ വരുന്ന സെയിം പാറ്റേണിൽ വരുന്ന നോക്കിക്കേ, നല്ല ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന ഒരു പാറ്റേണിലാണ് ഈ സ്റ്റോൺസ് കൊടുത്തേക്കുന്നത്. നല്ല വലിപ്പമുള്ള സ്റ്റോൺസ് ആണ്. ഡബിൾ ലെയറിൽ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും ഉണ്ട്. 210 രൂപ, വൈറ്റ് സ്റ്റോൺസ്. അടുത്തത് വരുന്നത് നോക്കിക്കേ, ഹെവി ആയിട്ട് അതിന്റെ മെറൂൺ കളർ മാത്രം വരുന്നതാണ്. നല്ല മെറൂൺ കളറാണ്. നോക്കി ആ ഡോട്ട് ഡോട്ടായിട്ട് വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ക്ലോസർ കാണിക്കുക, ഞാൻ ഇത്രയും ക്ലോസർ കാണിക്കാൻ പറഞ്ഞാൽ അതിന്റെ ആ ഒരു ഫിനിഷിങ് കാണിക്കാനാണ്. ആ ഡോട്ട് ഡോട്ടിന്റെ ആ ഒരു ഫിനിഷിങ് നല്ല ഭംഗിയാട്ടോ അത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ കാണിക്കാൻ പറഞ്ഞത്. അടുത്തതായി ഈ ഒരു ഇതിന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയൊക്കെ തീർന്നു. അപ്പോൾ അതും ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 210 രൂപ. നല്ല ഒരു ഗ്രീൻ കളറാണ്, അടിപൊളിയായിട്ട് വരുന്നതാണ്. നല്ല ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ ഇത്. ഓക്സിഡൈസിൽ വരുന്നത് 210 രൂപ. അപ്പോൾ ഇത്രയും നമ്മൾ 210-ന്റെ ഓഫറിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കാണാൻ പോകുന്നത് കുറച്ച് എന്താ പറയുക, കുറേ പീസസ് ഇല്ല, ഒന്ന് രണ്ട് പീസ് പല റേറ്റിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് കൂടെ ഉണ്ട്, അതുകൂടെയൊക്കെ കാണാം. അടുത്തത് റാൻഡമായിട്ട് വരുന്ന കുറച്ച് കളക്ഷൻസാണ്. ഞാൻ പറഞ്ഞ പോലെ നോക്കിക്കേ, ഗ്രീനും മെറൂണും മിക്സ് ആയിട്ട് വരുന്ന നല്ല ഓക്സിഡൈസ് ജ്വല്ലറിയാണ്. നല്ല ഫിനിഷിങ്ങിലാണ് ഇത് കൊടുത്തേക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സെറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നോക്കി ഡോട്ട് ഡോട്ടായിട്ടൊക്കെ വന്നിട്ട് അടിപൊളി ഒരു പാറ്റേൺ ആണ്. നല്ല റൗണ്ട് ഷേപ്പിൽ ഫിനിഷിംഗ് ആയിട്ടാണ് വന്നേക്കുന്നത്. 220 രൂപ. അടുത്തത് നേരത്തെ നമ്മൾ കൊണ്ടുവന്നതാണ് ഈ ഒരു പേൾ ടൈപ്പ് വരുന്നത്. നല്ലൊരു സ്റ്റോൺ ഉള്ള ഒരു ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. ആ സെയിം സംഭവമാണ് ഈ ഒരു സെൻറ്ററിലെല്ലാം സ്റ്റോൺസ് ആയിട്ട് കൊടുത്തത്. ഗ്രീനും റൂബിയിലും വരുന്നത് 260 രൂപ. അടുത്തത് ഈ ഒരു ബ്ലാക്കിൽ വരുന്നതാണ്. ബ്ലാക്കിൽ വന്നിട്ട് ഒരു ലീഫ് പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ട് വരുന്ന നിറച്ചും സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് പെർഫെക്റ്റ് ഷേപ്പിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് 225 രൂപ. അടുത്തത് കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ആൻറ്റിക് ടൈപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ്. നോക്കിക്കേ, നല്ല റൂബി കളറാണ്. റൗണ്ട് ഷേപ്പിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമുക്കതൊന്ന് നെക്കിലിട്ട് കാണാമേ. നോക്കിക്കേ, നെക്കിലിട്ട് നോക്കി നല്ല ഹെവി ആയിട്ട് നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആൻറ്റിക് കളറിലാണ് വന്നിരിക്കുന്നത്. അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു കുഞ്ഞ് സ്റ്റഡ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജിമിക്കി ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. 295 രൂപയ്ക്ക് നല്ല ഒരു പാറ്റേൺ തന്നെയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരെണ്ണം 260-ന്റെയും കൂടെ നമുക്കൊന്ന് ഇട്ട് നോക്കാം. നല്ല ഭംഗിയാണ് അതും. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാം. 260 രൂപയാണ് റേറ്റ് വരുന്നത്. അതാ കണ്ടോ, കൊച്ചു കുട്ടികൾക്കും ഇടാം, വലിയവർക്കും ഇടാം. കൊച്ചു കുട്ടികൾക്ക് ഇതാ ചോക്കർ പോലെ ഇടാം, വലിയവർക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. കണ്ടോ, 260 രൂപയ്ക്ക് നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് വരുന്ന അടിപൊളിയുള്ള ഫിനിഷിംഗ് ആയിട്ട് വരുന്നൊരു ചോക്കർ നെക്ലസ് തന്നെയാണിത്. 260 രൂപ. അതേ നോക്കിയ കുഞ്ഞൊരു സ്റ്റഡാണ് കൊടുത്തത്. നിങ്ങൾക്ക് ഇതിൽ ജിമിക്കി ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇനി വരുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് ഒരു നല്ലൊരു ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം കാണാൻ. നോക്കിക്കേ, 2-3 ലെയറിൽ വന്നിട്ട് വലിയ ബോൾസും ചെറിയ ബോൾസും സെൻറ്ററിൽ ഒരു ചെയിനുമാണ് കൊടുത്തേക്കുന്നത്. നമുക്കിത് നെക്കിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. കാരണം ഇതിങ്ങനെ ഷീറ്റിലൊന്നും അല്ല വരുന്നത്, ഇങ്ങനെ പാക്കറ്റ്. 210 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം. ഇതിൻ്റെ കുഞ്ഞതും വലുതും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറയുക, നമ്മൾ ചെയ്യാം. കുറഞ്ഞ നാളായിട്ടേ ഉണ്ട് ടൈപ്പ് ആയതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ഇഷ്ടമുള്ളവർ ഇപ്പോഴും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുക. ഓക്കെ, ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പം നോക്കിക്കേ, നെക്കിൽ വരുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗി അറിയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു പീസൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ റീസ്റ്റോക്ക് ചെയ്താൽ. അപ്പോൾ 210 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുഞ്ഞ് 100 റേഞ്ചിൽ വരുന്ന കുഞ്ഞ് സിമ്പിളായിട്ടായിരിക്കും. അപ്പോൾ ഒരു ലെയറൊക്കെ കാണത്തുള്ളൂ. ഒരു ലെയർ വന്നിട്ട് കുഞ്ഞൊരു ഹാങ്ങിങ് പോലെയൊക്കെ കാണത്തുള്ളൂ. അങ്ങനെ 100 രൂപ തൊട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം തൊട്ടേ ഉള്ളതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്യാത്തത്. അപ്പം ഇത്രയാണ് നമ്മളുടെ 200 ആ റേഞ്ചിലുള്ള കളക്ഷൻസ്. ഇനിയുള്ളത് കുറച്ച് ലോങ് ടൈപ്പാണ്, നമുക്കതൂടെ കാണാം. അടുത്തത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കുഞ്ഞ് തിന്നായിട്ട് വരുന്ന ചെയിനി വരുന്ന വലിയ ലോക്കറ്റുകളുണ്ടോ എന്ന്. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന 250-ൻ്റെ ഒരു ഡബിൾ ലെയറിൽ പേൾ വരുന്ന ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു. പേളല്ല, ഇങ്ങനെ ഇതാ ഈ ഒരു പാറ്റേണിലെ ഡബിൾ ലെയറിൽ മുത്ത് വന്നിട്ട് ഈ ഒരു സെയിം ലോക്കറ്റുകൾ വരുന്ന ഒരു പാറ്റേൺ 250-ന് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതേ ലോക്കറ്റ് വന്നിട്ട് സിമ്പിൾ ചെയിനിലാണ് വന്നേക്കുന്നത്. നോക്കി കണ്ടോ, ഒരു സിമ്പിൾ ചെയിനിലാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കത് ഒന്ന് ഇട്ട് നോക്കാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. നോക്കിക്കേ, ഇത് വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നത്. പക്ഷേ ലെങ്ത് കേട്ടോ. നമുക്ക് ഈ ഒരു നെക്കിനെക്കാട്ടും ലെങ്തിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കൊരു 8 പിടി ഇവിടെ വരെയൊക്കെ വരുന്ന ടൈപ്പാണ്, ലോങ് ടൈപ്പാണ്. സാരിയുടെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റും. പിന്നെ നെക്ലേസ് ഇഷ്ടമല്ലാത്തവർക്ക് ഇടാൻ പറ്റും. ഗോൾഡൻ ചെയിൻ വന്നിട്ട് വലിയൊരു ലോക്കറ്റാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്, കണ്ടല്ലോ, ഇടുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഇയറിങ്ങും ഉണ്ട്. 190 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ലോക്കറ്റ് ഉള്ളതും കൂടെ അവൈലബിൾ ആണ്. നമുക്കതൂടെ കാണാം. ഇതാണ് നമ്മളുടെ റൗണ്ട് ഷേപ്പിൽ വരുന്നത്. മാലയൊക്കെ സെയിം തന്നെയാണ്, സെയിം ലെങ്താണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്ന റൗണ്ട് ഷേപ്പാണ്. അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്, നല്ല ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. റേറ്റ് ഇതിന് 190 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ഒരു ആൻറ്റിക് ടൈപ്പാണ്. ആൻറ്റിക് വന്നിട്ട് നല്ലൊരു ടെമ്പിൾ നെക്ലസ് ആണിത്. ടെമ്പിൾ പെൻഡൻ്റ് ആണ് കൊടുത്തേക്കുന്നത്, വലുത് ടൈപ്പിൽ. എന്നിട്ട് പേൾസ് വെച്ചാണ് ചെയിൻ കൊടുത്തേക്കുന്നത്, നല്ല. അപ്പോൾ ഇതാണ് നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നൊരു ടെമ്പിൾ ഷേപ്പിലാണ് ഇത് കൊടുത്തേക്കുന്നത്. കുഞ്ഞൊരു ജിമിക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാറ്റിയിട്ട് ആൻറ്റിക്കിൻ്റെ ജിമിക്കിയോ ആൻറ്റിക്കിൻ്റെ ഇയറിങ്സോ പെയർ ചെയ്യാവുന്നതാണ്. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതിൻ്റെ നേരത്തെ എൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ഇടാൻ അടിപൊളിയായിരിക്കും. നല്ല വലുപ്പമുള്ള ഒരു പെൻഡൻറ്റ് തന്നെയാണ് ഇതിലുള്ളത്. അപ്പം ഇത്രയാണ് നമ്മുടെ ലോങ് ചെയിൻസ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ റോസ് ഗോൾഡിൽ വരുന്ന കുഞ്ഞ് ചെയിനുകൾ, ലെങ്ത് കുറവുള്ള 6 പിടിയിൽ അതുകൂടെ ഉണ്ട്, നമുക്കതുകൂടെ കാണാം. ഇതാ നോക്കിക്കേ, റോസ് ഗോൾഡിൽ വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡുകളിൽ വരുന്ന ഒരു നെക്ലസ് സെറ്റാണ്. നോക്കിക്കേ, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിനൊക്കെ മാച്ചിങ് കണ്ടോ, വെച്ചാണിക്കാം കണ്ടോ. ഇങ്ങനെയൊക്കെ ഉള്ള ഡ്രസ്സുകൾക്ക് ഇത് നല്ല മാച്ചിങ് ആണ്. അപ്പം നമുക്കിതൊന്ന് നെക്കിലിട്ട് നോക്കാം. കളർ കണ്ടോ, കളർ വരുന്നത് ഒരു പിസ്ത ഗ്രീനകത്തിൽ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇടാനായിട്ട് പറ്റും. നല്ല റോസ് ഗോൾഡിലാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്ന ഒരു ലോക്കറ്റും അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു നല്ല വലിപ്പം, അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു സ്റ്റഡുമാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് സ്റ്റോൺസ് ഉണ്ട്. റേറ്റ് വരുന്നത് 150 രൂപയാണേ. അപ്പോൾ ഇതിൻ്റെ പല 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 പാറ്റേണിലുള്ള നെക്ലസുകളുണ്ട്. ഇപ്പോൾ ഫ്ലവേഴ്സിന് ഡിഫറൻസ് കാണും. അപ്പം ഇതാണ് ഒരു പാറ്റേൺ. ഇതിൽ ഒരു ലോങ് ടൈപ്പാണ് വരുന്നത്. എന്നിട്ട് ആ ഫ്ലവറിനും ചെറിയ വ്യത്യാസമുണ്ട്. ഇതൊരു പിസ്ത ഗ്രീനും യെല്ലോ, ഗ്രീനിഷ് യെല്ലോ മിക്സായിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. കണ്ടോ, നല്ല കളേഴ്സാണ് കേട്ടോ, വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. അടുത്തത് ഇതാ ഒരു ലൈറ്റ് ബ്ലൂ, ഒരു വൈറ്റ് ആണ്, വൈറ്റ് പോലെയാണ് വരുന്നത്. ലൈറ്റ് വൈറ്റ് വന്നിട്ട് ഒരു പിങ്ക് കളറിലെ മുട്ടുകളാണ് കൊടുത്തേക്കുന്നത്. ഫ്ലവറിനും ചെറിയ വ്യത്യാസമുണ്ട്. അടുത്തത് നമ്മൾ ആദ്യം കണ്ട പാറ്റേൺ വരുന്ന വൈറ്റിൽ പിങ്ക് കളറിലെ കുഞ്ഞു മുട്ടുകൾ വരുന്നതാണ്. അടുത്തത് കുറച്ചും കൂടെ വലിയ പൂക്കളാണ് വരുന്നത്. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ, പേസ്റ്റൽ ഷെയ്ഡ്സാണ്. അതിൻ്റെ തന്നെ ഒരു pink colour, purple pink, purple mix ആയിട്ട് വരുന്ന പിങ്ക്, ലാവെൻഡർ കളർ കേട്ടോ, ലാവെൻഡർ പിങ്ക്. പിന്നെ നമ്മളിപ്പോൾ കണ്ടത് ഇവിടെ എടുത്ത് വയ്ക്കാം. എന്നിട്ട് ഒരുമിച്ച് കണ്ടോ, ഒരുമിച്ച് നോക്കിക്കേ, എല്ലാം നല്ല കുറേ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അപ്പം റോസ് ഗോൾഡ് ഇഷ്ടപ്പെടുന്ന കുഞ്ഞു പിള്ളേർക്കൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി വരുന്നത് കൊച്ചു കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന കുറച്ച് നെക്ലസുകളാണ്. നിങ്ങൾക്ക് ഇത് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. ഇപ്പം നമ്മൾ 90 റുപ്പീസിനാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കതൂടെ കാണാം. അപ്പം നോക്കിക്കേ, ഇതാണ് നമ്മളുടെ ഞാൻ പറഞ്ഞ ആ പാറ്റേൺ. നല്ലൊരു 4 ലെയറിൽ സ്റ്റോൺസ് വന്നിട്ട് നല്ലൊരു പെൻഡൻ്റ് ഉണ്ട്. അതിന് വലിയൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല അത്യാവശ്യം ലോങ് ആയിട്ട് വരുന്ന കുഞ്ഞു പിള്ളേർക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു വലിയ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ പോകുന്നത്. നമ്മളതിൽ അത് നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി, നിങ്ങൾക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. കാരണം ആവശ്യത്തിന് നിങ്ങളുടെ ചെയിൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ കറക്റ്റ് നെക്കിൽ കയറ്റി ഇട്ടേക്കുവാണ്. ഇത് കുറച്ച് ഇറക്കി വേണോ ഇടാം, അങ്ങനെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇതാണ്ട് ഇത്രയും എക്സ്ട്രാ ചെയിൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ്. ഇത് മാക്സിമം കയറ്റി ഇട്ടേക്കുവാണ്. അപ്പോൾ നെക്കിന് കറക്റ്റായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത കളർ റാണി പിങ്ക് ആണ്, റാണി പിങ്ക് കളർ. ഇപ്പോൾ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ദാ റെഡ്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ സ്റ്റോക്ക്, കാരണം നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ് തരുന്നത്. Green colour, sorry <clears throat> blue colour, ഗ്രീനൊന്നും ഇല്ല കേട്ടോ, ഗ്രീനൊക്കെ തീർന്നു. അടുത്തത് ദാ മെറൂൺ. അടുത്തത് ഇതാ ഒരു വൈറ്റ്, സിൽവറിൽ വരുന്ന വൈറ്റും ഗോൾഡനിൽ വരുന്ന വൈറ്റും സെയിം വൈറ്റ് തന്നെ. ഒരു ബേസ് മാറുമ്പോഴത്തെ ഡിഫറൻസ് ഉണ്ടാവും. ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ഓണത്തിന് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റിയ നല്ലൊരു മാലയാണിത്. അപ്പം നമ്മൾ നേരത്തെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ നെക്ക് ലോക്കറ്റ് ഇല്ലാത്ത ടൈപ്പ് കൊണ്ടുവന്നത് അതൊക്കെ എല്ലാം സോൾഡ് ഔട്ടാണ്. ഞാൻ അത്രയും പെട്ടെന്ന് അത് കുട്ടികൾക്ക് വേണ്ടി എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. അത് കാരണം ഒരുപാട് റീസ്റ്റോക്ക് ചെയ്യാനും പറ്റില്ല. കുറച്ചൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ വീഡിയോ കൂടെ കണ്ടു നോക്കണം. അപ്പോൾ ഇനി എന്തായാലും മാലകളുടെ വീഡിയോ കാണിക്കുമല്ലേ, കുറച്ച് കുഞ്ഞു ചെയിനുകൾ വന്നിട്ടുണ്ട് നെക്ലസ് ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പം ഫസ്റ്റ് വൺ, അപ്പം നോക്കിക്കേ, നല്ല AD സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ട് വരുന്നൊരു ചെയിനാണിത്. പ്ലെയിൻ ചെയിൻ വന്നിട്ട് ലോക്കറ്റാണ് വരുന്നത്. ഒരു മാല ദാ ഇത്രയാണ് വരുന്നത് കണ്ടോ. അതിൻ്റെ ലോക്കറ്റ് നോക്കിക്കേ, നല്ല ലോങ് ടൈപ്പിൽ വരുന്ന അടിപൊളി ഒരു AD stone ആണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഒരു മാല വിത്ത് this locket ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണേ, 40 രൂപ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റോസ് ഗോൾഡിൻ്റെ കൂട്ടത്തിൽ ആ ഒരു വൈറ്റ് നല്ല അടിപൊളി ഒരു മാച്ചിങ് ആണ്. അടുത്തത് ഇത് കണ്ടോ, ഇത് ഒരു നമ്മുടെ ആസ് യൂഷ്വൽ എല്ലാത്തിലും വരുന്ന ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം ആണല്ലോ. മാലയിലായാലും കമ്മലിലായാലും ക്ലിപ്പിലായാലും ക്രാബിലായാലും എല്ലാം ബട്ടർഫ്ലൈസ് ആണ് വരുന്നത്. ഇത് ഒരു ഹാഫ് പോർഷനിൽ ബ്ലാക്കും ഹാഫ് പോർഷനിൽ വൈറ്റില നമ്മുടെ റെയിൻബോ സ്റ്റോൺസും കൊടുത്തിട്ടുള്ള ബട്ടർഫ്ലൈ ലോക്ക് പെൻഡൻ്റ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അതാ നോക്കിക്കേണ്ടോ, ഇത് കഴുത്തിൽ വെക്കുമ്പോൾ എല്ലാം കൂടെ കാണിക്കാൻ പറ്റും, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ കണ്ടോ, കാണാൻ പറ്റത്തില്ല, എൻ്റെ ഉടുപ്പ് കാടായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല അവൾ പറയുന്നത്. എന്നാലും നിങ്ങൾക്ക് കാണാമല്ലോ, എനിക്കറിയാം കാണാമെന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് അടിപൊളി, 35 രൂപയുള്ളൂ കേട്ടോ, 35 രൂപയാണ്. അടുത്ത നോക്കിക്കേ, ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു കുഞ്ഞ് ടെഡി ബെയർ ആണ്. അതിൽ വൈറ്റ് പ്രിൻറ്റും അതുപോലെ റെഡ് പ്രിൻറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 30 രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു റോസ് ഗോൾഡ്, എല്ലാം റോസ് ഗോൾഡാണ് വരുന്നത്. അടുത്തത് ആ ഒരു കുട്ടി ആനക്കുട്ടി വന്നിട്ട് ഒരു ഗ്രീൻ കളർ, പിസ്ത ഗ്രീന് റെഡ് പീച്ച് കളറൊക്കെ മിക്സായിട്ട് വരുന്ന കുഞ്ഞൊരു ആനക്കുട്ടി, തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ നീട്ടി നിൽക്കുന്ന ഒരു ആനക്കുട്ടിയുടെ പെൻഡൻ്റാണ് വരുന്നത്. 30 രൂപ. അടുത്തത് ഇതായി ഒരു കിറ്റിയാണ്. കിറ്റി അപ്പോൾ കിറ്റി വന്നിട്ട് ഓക്സിഡൈസ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റും ഒരു മജന്ത കളർ മിക്സായിട്ട് വരുന്ന ഒരു പാറ്റേണിലാണ് കൊടുത്തേക്കുന്നത്. ഓക്സിഡൈസ്ഡിൽ വരുന്ന 30 രൂപ. അപ്പോൾ 30-ന്റെ 3 കളക്ഷനും 35-ന്റെ ഒരു കളക്ഷനും 40-ന്റെ ഒരു കളക്ഷനുമാണ് ഈ ഒരു കുഞ്ഞ് നെക്ലസ്, സോറി കുഞ്ഞ് ചെയിൻ വിത്ത് പെൻഡൻറ്റ് വരുന്നത്. അപ്പം ഇനി ഓണം അനുബന്ധിച്ച് ഇനി എന്തെങ്കിലും വീഡിയോ ഞാൻ ചെയ്യേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ കമൻറ്റ് ഇടുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി ഒരു സാധനം എടുത്ത് എനിക്ക് ചെയ്യാനായിട്ട് പറ്റൂ. നിങ്ങൾ പറയുന്ന എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. എനിക്ക് പറ്റുന്ന എൻ്റെ ലിമിറ്റിൽ നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പം ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഷോപ്പിൽ നിന്ന് ഓൺലൈനിലും സെർച്ച് ചെയ്തിട്ട് കിട്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇനി ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇത്രയും വീഡിയോ ചെയ്തിട്ട് തൽക്കാലം നിർത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ 2 ദിവസം ഈ ഒരു വീക്ക് സൺഡേ വരെ വീഡിയോ ചെയ്യാം. അപ്പോൾ അതിന് ശേഷം ആ ഒരു 2 ദിവസത്തിൽ നിങ്ങൾക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് പറയാം. മാക്സിമം ഇനി എല്ലാം അയക്കുക എന്നുള്ളതാണല്ലോ, ഓണത്തിന് മുമ്പായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഓണം പർച്ചേസ് എന്ന് പറഞ്ഞാൽ മാത്രമല്ല ഡെയിലി വീഡിയോ വേണോ, എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു ഇഷ്ടം എന്നുള്ളത് എൻ്റെ അടുത്ത് പറയുക. കമൻറ്റുകളായിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് WhatsApp ഇൽ പറഞ്ഞാൽ മതി. അപ്പം 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ്. വേണ്ടതൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.